വരാൻ പോകുന്ന K-റെയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല. അതിവിടെ വരിക തന്നെ ചെയ്യും. അതിൻ്റെ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകാതിരുന്നതാണ്. അപ്പോൾ മെട്രോ, K-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഒരു നില മെട്രോ, മേലെ നില K-റെയിൽ. ആ ഒരു സ്റ്റേഷനും ഇവിടെയാണ് വരാൻ പോകുന്നത്. കേരളത്തിൽ അത്തരം ഒരു സ്റ്റേഷൻ ഇവിടെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
നമസ്കാരം. എല്ലാവരും നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന, ഈ പ്രസംഗം കേട്ടുല്ലോ അല്ലേ? ഇല്ലേ? ഓ, K-റെയിൽ വരും കേട്ടോ, അതിന് സംശയമൊന്നും വേണ്ട. ഈ അടുത്ത കാലം വരെ മുഖ്യമന്ത്രി എവിടെ ചെന്നാലും പറഞ്ഞു ശീലിച്ചൊരു പല്ലവി പോലെ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് K-റെയിൽ വരും കേട്ടോ, അതിനാർക്കും സംശയമൊന്നും വേണ്ട. K-റെയിൽ സിൽവർ ലൈൻ പദ്ധതി അതിവേഗ പാത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾക്ക് ഏതാണ്ട് 3.5 മണിക്കൂറിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ളൊരു പാത. നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ ഭാഷയെ പറഞ്ഞ അപ്പം വിൽക്കാൻ, അതായത് കണ്ണൂരിലുള്ള സ്ത്രീകൾക്ക് തിരുവനന്തപുരത്തെത്തി അപ്പം വിറ്റ് ഉച്ചയ്ക്ക് മുമ്പ് അവരുടെ കുടിയിലേക്ക് എത്താൻ പറ്റും, കൈ നിറയെ കാശുമായി. ഇങ്ങനെ ഒരു പദ്ധതിയായിരുന്നു K-റെയിൽ പദ്ധതി. ആ സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു അത്. ഏതാണ്ട് ശരി തന്നെയാട്ടോ. കാരണം മുഖ്യമന്ത്രിയും CPM-കാരൊക്കെ സ്വപ്നം കണ്ടൊരു പദ്ധതിയാ. ഇതിപ്പോ സ്വപ്നത്തിൽ മാത്രം ഒതുങ്ങി ഒരു പരസ്യമുണ്ടല്ലോ, ഇതിലും നല്ല പട്ട് സ്വപ്നത്തിൽ മാത്രം എന്നൊരു സ്വർണ്ണക്കടയുടെയോ അല്ലെങ്കിൽ ഒരു തുണിക്കടയുടെയൊക്കെ ഒരു പരസ്യം അടുത്ത കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായി ഇതിലും നല്ലൊരു സ്വപ്നം ഇനി മുഖ്യമന്ത്രിക്ക് വേറെ ഉണ്ടായില്ല. അതിപ്പോ എന്ത് തന്നെയായാലും മുഖ്യമന്ത്രി ആ വാക്കിപ്പോ തിരുത്തി പറഞ്ഞേക്കണു. ഇന്നലെ കണ്ണൂർ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ K-റെയിൽ ഇനി നടക്കും എന്നുള്ളതിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഇത് ഞങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പറയാതെ ഇത് തന്നെ പറഞ്ഞേക്കണേ, ഈ പദ്ധതി ഞങ്ങൾ അങ്ങോട്ട് ഉപേക്ഷിക്കുക. എന്തായാലും കേരളത്തിന് വലിയ വരുമാനം ഉണ്ടാകാൻ പോകുന്നു, വലിയ വികസനം ഉണ്ടാകാൻ പോകുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു. പക്ഷേ ചില രാഷ്ട്രീയ നിലപാടുകൾ നിമിത്തം കേന്ദ്രം അത് നമുക്ക് അനുവദിച്ചു തന്നില്ല. അതായത് കേരളം സ്വർഗത്തേക്കാൾ സുന്ദരമാകുന്ന രീതിയിലേക്ക് വളരുന്നത്, വികസനം പ്രാപിക്കുന്നത്, അതായത് വികസിച്ച് വികസിച്ച് ഇപ്പോൾ ഒരു വീർപ്പിച്ചു വെച്ച ബലൂണിന്റെ അത്ര ആയിരിക്കുകയാണല്ലോ കേരളം. ഇനിയും കേരളത്തിനൊരു വികസനം താങ്ങില്ല എന്ന് കണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ കേരളം ഇങ്ങനെ വികസിച്ച് വികസിച്ച് കൂടുതൽ വികസിച്ച് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം കേന്ദ്ര സർക്കാർ ഇപ്പൊ ആ വികസനം അങ്ങോട്ട് തടഞ്ഞിരിക്കുന്നു. K-റെയിൽ വരും കേട്ടോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് K-റെയിൽ ഇനി വരില്ലാട്ടോ എന്നുള്ള രീതിയിലേക്ക് മുഖ്യമന്ത്രിക്ക് തന്നെ പറയേണ്ടി വന്നത്. എന്തായിരുന്നു സാധാരണക്കാരന്റെ അടുക്കളയിൽ വരെ മഞ്ഞക്കുറ്റി നാട്ടി. സാധാരണക്കാരൻ എന്ന് പറയുമ്പോൾ ചില തിരുത്തലുകൾ ഉണ്ട് കേട്ടോ. CPM സഖാക്കളുടെയൊക്കെ അടുക്കളയിലൂടെ വളരെ നാമമാത്രമായ രീതിയിൽ ഇത് കടന്നു പോയിട്ടുള്ളൂ. അല്ലാത്ത മറ്റുള്ള ആളുകളുടെയൊക്കെ അടുക്കളയിലൂടെയൊക്കെ K-റെയിൽ അതിവേഗ പാത വികസനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അടുക്കളയിലെ അടുപ്പ് കല്ല് വരെ പൊളിച്ചു മാറ്റി തന്നെ ഈ മഞ്ഞക്കുറ്റികൾ നാട്ടിയിരുന്നതേ.
ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാണ്ട് ഒരു കൂര വലിച്ചു കൂട്ടി കുത്തിയ ആളുകളുടെ അടുക്കളയിലൂടെയൊക്കെ ഇതിങ്ങനെ കടന്നു പോകുമ്പോൾ കഞ്ഞി വെക്കാൻ നിവൃത്തിയില്ലാണ്ട് ചില ആളുകളൊക്കെ എന്താണ് നട്ടം തിരിഞ്ഞുകൊണ്ട് ഈ മഞ്ഞക്കുറ്റൂരി കുളത്തിലെറിഞ്ഞ ആളുകൾ വരെ ഉണ്ട്. അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു യാത്ര ചെയ്തപ്പോ ട്രെയിനിൽ വെച്ചൊരാളെ പരിചയപ്പെടാൻ ഇടയുണ്ടായി. അതായത് മുഖ്യമന്ത്രിയുടെ സ്വന്തം നാട്ടുകാരൻ, അയൽവക്കത്തുകാരൻ, ധർമ്മടത്തിൽ തന്നെ ഉള്ള ആള്. അദ്ദേഹം പറഞ്ഞു, K-റെയിൽ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കൽ മുഖ്യമന്ത്രിയെ കാണാൻ പോയി. അവരുടെ അടുക്കളയിലൂടെ അത്ര K-റെയിൽ കടന്നു പോണേ. അപ്പൊ ഈ അടുക്കളയിലൂടെ കടന്നു പോണ വികസന പദ്ധതി ഈ K-റെയിലിൽ നിന്ന് വഴി മാറ്റി തിരിച്ചു വിട്ടുകൂടെ, വേറെ ഏതെങ്കിലും വഴിക്ക് ഓടിച്ചുകൂടെ എന്ന് പറഞ്ഞപ്പോ മുഖ്യമന്ത്രി അയാളെ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർക്ക് ഓടിച്ചു എന്ന് പറയണേ. ഒരുപക്ഷെ K-റെയിൽ കണ്ണൂർ വഴി ഓടാണെങ്കിൽ അതിനേക്കാൾ സ്പീഡിലായിരുന്നു മുഖ്യമന്ത്രി അയാളെ അന്ന് കണ്ണൂർക്ക് തിരിച്ചു ഓടിച്ചതെന്നാ പറയണത്. അതായത് പാർട്ടിക്കാർക്ക് വരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു കേരളം അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 30 മീറ്റർ ഉയരത്തിൽ മണ്ണ് കെട്ടി മതിൽ കെട്ടി പൊക്കി, ഈ എന്താണ് ചൈനയിലെ വൻമതിൽ പോലെ അപ്പുറവും ഇപ്പുറവും വലിയ രണ്ട് ഭാഗങ്ങളായിട്ട് കേരളത്തെ പകുത്തുകൊണ്ടുള്ള ഈ ഒരു വികസന പദ്ധതി ഒരിക്കലും കേരളത്തിൽ പറ്റില്ല എന്ന് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരായ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ അനുഭവമുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വരെ അന്ന് സമരപ്രഖ്യാപനമായിട്ട് രംഗത്തിറങ്ങിയുണ്ടായി. കേരളത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ വല്ലാതെ ബാധിക്കും. ഇപ്പൊ തന്നെ ഒരു ചെറിയ പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ താങ്ങാൻ സാധിച്ചില്ല. കേരളം മൊത്തം മുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനിയിപ്പോ ഇതുപോലുള്ള ഒരു അശാസ്ത്രീയമായ ഒരു പരിപാടി കെട്ടിപ്പൊക്കി വികസന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടും ശാസ്ത്രീയമല്ലാത്ത ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്ത് കേരളത്തെ വെട്ടിമുറിച്ചുകൊണ്ട് അതിവേഗ പാത ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കേരളം അതിവേഗ പാതയിലൂടെ ട്രെയിൻ ഓടുന്നതിനേക്കാൾ വേഗത്തിൽ തന്നെ കേരളം നാശത്തിലേക്ക് കൂപ്പുകുത്തും എന്നാണ് അന്ന് ശാസ്ത്ര വീക്ഷണമുള്ള എല്ലാ ആളുകളും പറഞ്ഞത്. അതൊന്നും കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. കാരണം മുഖ്യമന്ത്രി അങ്ങനെയാണല്ലോ, ആര് പറയണേ കേൾക്കില്ല, കൂടുതൽ പറഞ്ഞ കടക്ക് പുറത്ത് എന്ന് പറയും. അപ്പൊ അന്ന് മുഖ്യമന്ത്രിയുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു K-റെയിൽ വരും കേട്ടോ, പക്ഷേ ഈ K-റെയിൽ ഇനി വരില്ല കേട്ടോ എന്ന് മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിക്കേണ്ടതായി വന്നു. പക്ഷെ അത് അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. K-റെയിൽ പദ്ധതി ഏതാണ്ട് ഉപേക്ഷിക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കണു. അതായത് വലിയ പ്രതീക്ഷയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. കേന്ദ്രത്തിന് ആദ്യം തന്നെ ഇതിന്റെ DPR സമർപ്പിച്ചിട്ടുണ്ടായിരുന്നേ, അത് അപ്പൊ തന്നെ അവർ തള്ളി. അത് തള്ളിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മെട്രോമാനായ ശ്രീധരനെ കൊണ്ടുവന്ന് വേറെ രീതിയിലൊരു കൂട്ടം സൂത്രമൊക്കെ ഒപ്പിച്ചത് എങ്ങനെയെങ്കിലും ഇത് നടത്തിയെടുക്കാൻ വേണ്ടി ഒരു പണി വീണ്ടും വെച്ച് നോക്കി, അതും തള്ളി. അങ്ങനെ എല്ലാ പദ്ധതികളും ഈ കേരളത്തിന് കിട്ടാവുന്ന അതിവേഗ പാതയുടെ എല്ലാ പദ്ധതികളും സമർപ്പിക്കപ്പെട്ടോ അത് അശാസ്ത്രീയമാണെന്ന് കണ്ടെത്തി കേന്ദ്രം അത് അങ്ങോട്ട് തള്ളിക്കളഞ്ഞു. അവിടെ മുഖ്യമന്ത്രിയുടെ അക്ഷരാർത്ഥത്തിൽ കരണം പോച്ച് കിട്ടിയ അടി തന്നെയായിരുന്നു. ഇടതുപക്ഷത്തിന്റെ പ്രസ്ഥാനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, കേരളയിൽ അശാസ്ത്രീയമായ പദ്ധതിയാണ്, വികസനത്തിന്റെ പേര് പറഞ്ഞ് കേരളത്തെ വെട്ടിമുറിക്കരുത്, ചൈനയിലെ വൻ മതിൽ പോലെ വലിയൊരു മതിൽ കെട്ടിപ്പൊക്കി കേരളത്തെ രണ്ട് ഭാഗമായിട്ട് തിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ചെവിക്കൊണ്ടില്ല. ഇപ്പതാ അതിന് കൃത്യമായ ഒരു തീരുമാനം ഉണ്ടായിരിക്കണു. ഇത്രയും കാലം മുഖ്യമന്ത്രി ഈ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചതിന് എല്ലാ ജനങ്ങളോടും പൊതുവെ മാപ്പ് പറയണം എന്ന് തന്നെ ഇപ്പൊ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയണതേ. അതായത് എന്തൊക്കെയാ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും കൂടി 63,941 കോടി രൂപയുടെ വികസന പദ്ധതിയാണ് ഇത് അല്ലേ?
2020 ഏപ്രിൽ 15-ാം തീയതിയാ ഇങ്ങനെ ഒരു പദ്ധതി രൂപീകരിക്കുന്നതും അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് സിൽവർ ലൈൻ പാതയുടെ ആദ്യത്തെ DPR റെയിൽവേക്ക് സമർപ്പിക്കണം. അത് ജൂണിൽ കൊണ്ടുപോയി സമർപ്പിച്ചു. അന്ന് തന്നെ അവരത് തള്ളി, അശാസ്ത്രീയമാണെന്ന്, ഈ പാത ഇത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെയാണ് മെട്രോമാനെ വെച്ചുകൊണ്ട് മറ്റൊരു പദ്ധതി ഉണ്ടാക്കിക്കൊണ്ട് ചെന്ന് അതും നടക്കില്ല എന്ന് പറഞ്ഞു. നിലവിലുള്ള ഈ രീതികൾക്കും കാര്യങ്ങൾക്കൊന്നും യോജിച്ചതല്ല കേരളത്തിന്റെ പാരിസ്ഥിതിക ഒരു ഭൂപ്രദേശത്തിന്റെ ഒരു രീതി അനുസരിച്ചിട്ട് ഒരിക്കലും അത് നടക്കില്ല. ഒരു കാരണം വെച്ചാൽ ഈ പദ്ധതി നടക്കാൻ പറ്റില്ല, നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് കേന്ദ്രം അടിവരയിട്ട് ചുവന്ന മഷിയിട്ട് എഴുതി കൊടുത്തുകൊണ്ട് വിട്ടു. അപ്പോഴും മുഖ്യമന്ത്രി അത് പരസ്യമായിട്ട് പറയാൻ വലിയ മടിയായിരുന്നു, കുറെ കാലമായി അത് വന്നിട്ടേ. അപ്പൊ മുഖ്യമന്ത്രി ഈ വരുന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന K-റെയിൽ വരും കേട്ടോ, ഇപ്പൊ K-റെയിൽ വരില്ല കേട്ടോ എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിക്ക് പറയേണ്ടതായി വന്നു ഇല്ലേ? അപ്പോ ഇത്രയും നാളും മുഖ്യമന്ത്രി ജനങ്ങളെ പറഞ്ഞു പറ്റിക്ക് തന്നെ ആയിരുന്നില്ലേ? കേന്ദ്രത്തിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന്റെ തലയിൽ കൊണ്ടുപോയി ചാർത്തിക്കൊണ്ട് ഇപ്പൊ K-റെയിൽ വരാത്തത് കേന്ദ്രത്തിനാണ് വിഷമം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുക ഇല്ലേ? അതായത് ഇത്രയും കാലം മുഖ്യമന്ത്രി ഭരണത്തിലിരുന്നു, 2 ടേം 10 വർഷക്കാലം ഇരുന്നു. ഇനി ഏതാണ്ട് കഷ്ടി അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് 6 മാസം 7 മാസം മറ്റേ ഉള്ളൂ. ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോണു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ കഷ്ടി 6-7 മാസം മാത്രം മുന്നിൽ നിൽക്കുകയാണ് മുഖ്യമന്ത്രി പറയണത്. തന്റെ സ്വപ്ന പദ്ധതി സ്വപ്നത്തിൽ മാത്രം ഒതുങ്ങി. അതായത് നരേന്ദ്രമോദിയും കൂട്ടരും ആ സ്വപ്നമൊക്കെ തല്ലിക്കിടത്തി താൻ ഉറങ്ങിയപ്പോ ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ച് ആ സ്വപ്നം മുഴുവൻ കാണാൻ പോലും സമ്മതിച്ചില്ല, അത് നശിപ്പിച്ചു കളഞ്ഞു ഈ നരേന്ദ്രമോദിയും കൂട്ടരും. അതുകൊണ്ട് ഇനി K-റെയിൽ വരില്ല കേട്ടോ, K-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് അത് തിരുത്തി പറയേണ്ടതായി വന്നു. കേരളത്തിന്റെ പാരിസ്ഥിതി വികസനങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, കേരളത്തിന്റെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെക്കുറിച്ച് പഠിക്കാതെ എങ്ങനെയാ മുഖ്യമന്ത്രിക്ക് ഇതുപോലുള്ള ഒരു അശാസ്ത്രീയമായ പദ്ധതി രൂപീകരിക്കാൻ പറ്റിയതെന്ന് മുഖ്യമന്ത്രിയുടെ പാർട്ടിയിൽ തന്നെയുള്ള ആളുകൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊന്നും കേട്ടില്ല. കിരാലൂരുള്ള ആളുകൾക്ക് എത്ര തവണയാണ് ഇതിനെക്കുറിച്ച് പരസ്യ പ്രക്ഷോഭങ്ങളുമായിട്ട് രംഗത്തിറങ്ങിയത്. അവരെയൊക്കെ മുഖ്യമന്ത്രി എന്താ കുരിശ് കണ്ട ചെകുത്താനെ പോലെ അന്ന് നോക്കിക്കണ്ടിരുന്നത്, ശത്രുക്കളായി തന്നെ. അതങ്ങനെയാണല്ലോ, മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത ആരെന്ത് പറഞ്ഞാലും കടക്ക് പുറത്ത് എന്ന് പറയും. മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ പിന്നീട് മുഖ്യമന്ത്രിക്ക് തിരുത്തി പറയേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വിഷയം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, കടക്ക് പുറത്ത് എന്ന് അങ്ങയുടെ ഒരു പ്രസ്താവന നേരത്തെ ഉണ്ടായല്ലോ എന്ന് പറഞ്ഞപ്പോ, നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലത്തേക്ക് ചില ആളുകൾ വരുമ്പോൾ ദയവായി നിങ്ങളൊന്ന് പുറത്തിറങ്ങി നിൽക്കൂ എന്ന് പറയാറില്ലേ, അതുപോലെ ഞാൻ അതൊന്ന് പറഞ്ഞതാണ്. പക്ഷേ ഭാഷയൊന്ന് മാറ്റി പറഞ്ഞു, കടക്ക് പുറത്ത്. അത് തന്നെ മാധ്യമങ്ങൾ പറഞ്ഞോളൂ, സംസ്കാരമില്ലാത്തൊരു മുഖ്യമന്ത്രി അത് തന്നെ പറഞ്ഞോളൂ. അപ്പൊ മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചു, താൻ അന്ന് പറഞ്ഞത് പിന്നീട് തെറ്റായി എന്നുള്ള ഭാഷയിൽ മുഖ്യമന്ത്രി സമ്മതിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് തന്നെ ഇപ്പൊ K-റെയിലിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നതേ. മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റി അശാസ്ത്രീയമായ വികസന പദ്ധതികൾ പരിസ്ഥിതി ലോല പ്രദേശമായ കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കില്ല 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 എന്ന് പലരും പറഞ്ഞിട്ട് അന്ന് മുഖ്യമന്ത്രി കേട്ടില്ല. ഇപ്പൊ അതാ മുഖ്യമന്ത്രി മൂഞ്ചി മൂഞ്ചി മുന്നാഴി മൂഞ്ചി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നതേ. ഇത്രയും വിവരം കെട്ട ഒരു മുഖ്യമന്ത്രി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെ അടക്കം പറയുമ്പോൾ ശിവ ശിവ, ഇനിയിപ്പോ എന്താ K-റെയിലിന്റെ കാര്യത്തിൽ നടക്കുക? MV Govindan മാഷിന്റെ അപ്പം വിൽക്കണ സ്വപ്നവും കൂടി പൊലിഞ്ഞു പോയല്ലോ, അപ്പത്തിന്റെ കൊട്ട പോലും കാണാനില്ല എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറി. ഇനിയിപ്പോ K-റെയിലിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ വന്ന് K-റെയിൽ വരും കേട്ടോ എന്ന് പറയാനുള്ള സാധ്യത ഇല്ലായോ ആയിപ്പോയല്ലോ. MV ഗോവിന്ദനും അപ്പക്കച്ചവടം ചെയ്യാനുള്ള പെണ്ണുങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ യാതൊരു വഴിയില്ലാതായി തീർന്നല്ലോ. ഇനിയിപ്പോ എന്ത് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലും? അതൊക്കെ പോട്ടെ, ഈ മഞ്ഞക്കുറ്റിയൊക്കെ ഇനി എന്ത് ചെയ്യും? ഇളക്കി മാറ്റാൻ പാടില്ലാത്ത രീതിയിൽ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ച് ഈ മഞ്ഞക്കുറ്റി ഇനി ആരിളക്കി മാറ്റും? ഇല്ല, അപ്പൊ അതിനു വേണ്ടി ഇനി ചിലപ്പോ ഇനി മഞ്ഞക്കുറ്റി ഇളക്കി മാറ്റാൻ കോടികളുടെ കൊട്ടേഷൻ കൊടുക്കുമായിരിക്കും കേട്ടോ, അറിയില്ല. ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ശിവ ശിവ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, എന്തെങ്കിലും ഇനിയിപ്പോ ഇങ്ങനെ ഉണ്ടാകുമ്പോ വരാട്ടോ. ആയിക്കോട്ടെ, നമസ്കാരം.
തൃക്കാക്കര മണ്ഡലം എറണാകുളം ജില്ലയിൽ തന്നെ വളരെ പ്രത്യേകതയുള്ളൊരു മണ്ഡലമായിട്ട് മാറുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരു പ്രത്യേകതയുള്ള മണ്ഡലമായിട്ട് മാറുകയാണ്. എങ്ങനെ? ഇവിടെ മെട്രോ വരാൻ പോകുന്ന K-റെയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല. അതിവിടെ വരിക തന്നെ ചെയ്യും. അതിൻ്റെ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകാതിരുന്നതാണ്. അപ്പോൾ മെട്രോ, K-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ആ സംഗമസ്ഥാനമായിട്ട് തൃക്കാക്കര മാറുകയാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത, ഒരു നില മെട്രോ, മേലെ നില K-റെയിൽ, ആ ഒരു സ്റ്റേഷനും ഇവിടെയാണ് വരാൻ പോകുന്നത്. കേരളത്തിൽ അത്തരം ഒരു സ്റ്റേഷൻ ഇവിടെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നാടിൻ്റെ വികസനം തൃക്കാക്കരക്കാർ വലിയ തോതിൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ വികസനം പ്രാവർത്തികമാക്കാൻ, പൂർണ്ണതയിലെത്തിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോ ജോസഫ് ആവശ്യമുണ്ട്. ജോ ജോസഫിനെ അരിവാൾചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.